മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഏഴിന്റെ പണിയുമായി ബിഗ് ബോസ് വീണ്ടും എത്തിയിരിക്കുകയാണ്. വീക്കിലി ടാസ്കിലെ ഒരു ട്വിസ്റ്റും കൊണ്ടുവന്നിരിക്കുകയാണ് ബിഗ് ബോസ്. 3 സൈക്കിൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ വെറും ഡാൻസ് മാരത്തോൺ മാത്രമായിരുന്നു. ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ ഗ്യാസ്, ബാത്റൂം, അതേപോലെ തന്നെ വാട്ടർ 3 സൈക്കിളുകളാണ് വന്നിരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിൽ നിങ്ങൾക്ക് ആവശ്യമായ സാധനം വേണ്ട സമയത്ത് നിങ്ങൾ കുക്ക് ചെയ്യുകയാണെങ്കിൽ ഫുൾ ടൈമും ഒരാൾ സൈക്കിൾ ചവിട്ടിയാൽ മാത്രമാണ് നിങ്ങൾക്ക് ഗ്യാസ് ലഭിക്കുകയുള്ളൂ. ബാത്റൂമിൽ പോകണമെങ്കിൽ ആ വ്യക്തി ബാത്റൂമിൽ പോയി തിരിച്ചു വരുന്നത് വരെ ഒരാൾ സൈക്കിൾ ചവിട്ടിയാലാണ് അതിന് അനുവദിക്കുകയുള്ളൂ, ആ ഡോർ ലോക്ക് തുറക്കാൻ പറ്റുകയുള്ളൂ. അതേപോലെ തന്നെ നിങ്ങൾക്ക് വെള്ളം വേണമെങ്കിൽ നിങ്ങൾ എന്താണോ പാത്രം കഴുകാനാണോ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ഒരു പാത്രം കഴുകി തീരുന്നത് വരെ മറ്റൊരാൾ സൈക്കിൾ ചവിട്ടണം എന്നുള്ളതാണ് ടാസ്ക്. ലക്ഷ്മി പറയുന്നുണ്ട്, കിച്ചൺ ക്യാപ്റ്റൻ ഞാനായതുകൊണ്ട് തന്നെ ഫുഡ് നിങ്ങൾക്ക് കറക്റ്റ് സമയത്ത് തരണം എന്നുള്ളത് കൊണ്ടും ഞാൻ എന്താണെങ്കിലും ഫുഡ് ആകുന്നത് വരെ ഫുൾ ടൈം സൈക്കിൾ ചവിട്ടിക്കോളാം, അത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടല്ല, എനിക്ക് ഫുഡ് കഴിക്കാനുള്ളത് കൊണ്ടാണെന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. ബിന്നിക്ക് ബാത്റൂമിൽ പോകണമെന്ന് പറയുന്നുണ്ട്. ആര്യം പറയുന്നുണ്ട് ഞാൻ സൈക്കിൾ ചവിട്ടിക്കോളാം എന്ന് പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് ആദില പറയുന്നുണ്ട്, ബിഗ് ബോസ് ടാസ്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്, ഞങ്ങളെല്ലാവരും പിരിഞ്ഞു പോയിക്കോട്ടെ എന്ന്. അപ്പം അനുമോള് ചോദിക്കുന്നുണ്ട്, നീ പിരിഞ്ഞു പോവാൻ നീ എന്താ വല്ല പാലുമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ആദില പറയുന്നുണ്ട്, നൂറ ആ കുടം വെച്ചിട്ട് അവളുടെ തലക്കിട്ടൊരു അടി കൊടുക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്താണെങ്കിലും അനുമോള് നല്ല കറക്റ്റ് മാസ് ഡയലോഗൊക്കെ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കാത്തിരിക്കാം ഈ ടാസ്ക് എന്താകുമെന്നറിയാം.